ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്നെന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഉദ്ദാ ഉദ്ദേശിക്കുന്നത് ഏഹ്, വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം ആലപ്പുഴ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിവരങ്ങളാണ്. അതായത് സംഘർഷം ഇപ്പോൾ അടിപിടിയിൽ നിന്നും പോയി ഇപ്പോൾ ഏഹ്, തോക്ക് ഉപയോഗിച്ച് വെടിവെപ്പ് നടത്താൻ കേരളത്തിലും കുട്ടികൾ തയ്യാറായി എന്ന് തന്നെ പറയാം. നമ്മൾ മറ്റു രാജ്യങ്ങളിൽ, അമേരിക്കയിലും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിലും ഏഹ്, തോക്കുമായി സ്കൂളിലെത്തുകയും ഏഹ്, സംഘർഷം വരുമ്പോൾ കുട്ടികളെ വെടിവെക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മൾ ഏഹ്, ന്യൂസുകളിലും മാധ്യമങ്ങളിലും കണ്ട ഒരു ചരിത്രമേ ഉള്ളൂ. ഇന്ന് ഇത് കേരളത്തിൽ ആലപ്പുഴയിൽ സംഭവിച്ചിരിക്കുന്നു. അതായത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് തോക്കുകൊണ്ട് മർദ്ദിക്കുകയും വെടിവെക്കാൻ ഏഹ്, തയ്യാറായതും. അതായത് വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം നടന്നു നടക്കുന്ന സമയത്ത് ഏഹ്, പലതവണ സംഘർഷം നടന്ന ശേഷം, ആദ്യം രാവിലെ അവർ തമ്മിൽ സംഘർഷം നടന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് ഈ വിദ്യാർത്ഥികൾ സംഘർഷം നടന്ന സമയത്ത് തോക്കുമായി, അതായത് എയർ പിസ്റ്റൾ എയർ പിസ്റ്റൾ ഏഹ്, കൊണ്ട് മർദ്ദിക്കുകയും, അതായത് ഏഹ്, ഈ കുട്ടിയുടെ കയ്യിൽ കത്തിയും ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഈ കുട്ടിയുടെ ഏഹ്, വീട്ടിൽ നിന്നും പരിശോധന നടത്തിയ സമയത്ത് ഈ ഏഹ്, ഒരു എയർ ഗൺ എയർ പിസ്റ്റൾ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഒരു കത്തിയും ലഭിച്ചു എന്ന് പറയുന്നു. പക്ഷേ കുട്ടി ക്ലാസ്സിൽ കൊണ്ടുവന്ന കത്തി അതല്ല എന്ന് കൂടെയുള്ള വിദ്യാർത്ഥികൾ പറയുകയുണ്ടായി. അപ്പോൾ ഈ വിദ്യാർത്ഥി, അതായത് അക്രമവാസനയുള്ള വിദ്യാർത്ഥിയാണെന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. ഈ ഏഹ്, സ്കൂളിലെ ഏഹ്, ആളുകൾ പറയുന്നത് ഈ കുട്ടി ഒരു അക്രമവാസന ഏഹ്, ആദ്യം തന്നെ കാണിക്കുന്ന ഒരു സ്വഭാവക്കാരനാണെന്നാണ്. എന്നാൽ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഏഹ്, അവർ സ്കൂൾ അധികൃതർ മുന്നേ തന്നെ ഒരു ഏഹ്, റിപ്പോർട്ട് നൽകി അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതല്ലേ എന്നാണ് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളെ അവരുടെ പി പി ടി എയിലും അതുപോലെ തന്നെ ഏഹ്, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളെയും മറിച്ച് ആ, അറിയിച്ച് ഉടനെ തന്നെ അതിനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടതുണ്ട്. അതല്ലാതെ ഇപ്പോൾ ആ, ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു, ആ വിദ്യാർത്ഥി തന്നെ ഏഹ്, സംഘർഷം നടക്കുമ്പോൾ തോക്ക് ഉപയോഗിച്ച് മർദ്ദിച്ചു എന്നും ഏഹ്, ഇത് പോലീസ് ഏഹ്, കേസെടുക്കാൻ കഴിയാത്തതിനാൽ, ഒന്നാമത് പ്രായപൂർത്തിയാവാത്ത കുട്ടിയായതിനാൽ ഏഹ്, പോലീസ് ഏഹ്, ജുവനൈൽ ജസ്റ്റിസിന് റിപ്പോർട്ടുകൾ കൈമാറിയിട്ടുണ്ട്. ഇനി ജസ്റ്റിസിന്റെ ഉത്തരവ് പ്രകാരമേ ബാക്കിയുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നും ആലപ്പുഴ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഇത് ഒരിക്കലും അംഗീകരിക്കാനും അതുപോലെ തന്നെ ഇത്തരം ഒരു സംഭവം ഇനി കേരളത്തിലുണ്ടാവാൻ തന്നെ പാടില്ല. അതിന് ശക്തമായ നിയമ നടപടിയും എന്ത് വേണമെങ്കിലും സ്വീകരിച്ചാലും ഇങ്ങനെ ഇത്തരത്തിലുള്ള ഇനി ഇത് ഈ ഒരു കുട്ടികൾക്ക് മറ്റുള്ള കുട്ടികൾക്കൊരു പ്രചോദനമാവാനും സാധ്യതയുണ്ട്. കാരണം ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും ഒരു സംഭവം നടന്നാൽ അത് വലിയൊരു ആഘോഷമാക്കി മാറ്റുന്നതാണ് ഇപ്പോഴത്തെ തലമുറ. അതുകൊണ്ട് ഇത് ഉടനെ മുളയിലേ നുള്ളിക്കളയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് തക്കതായ നടപടികൾ എന്തു തന്നെ എടുത്താലും വേണ്ടി വേണ്ടില്ല, അത് ഉടനെ തന്നെ മുളയിലേ തന്നെ തുടച്ചു നീക്കേണ്ടതാണ്. അതായത് അവരുടെ രക്ഷിതാക്കളെ കൃത്യമായി ചോദ്യം ചെയ്ത ശേഷം അറിയാവുന്നതാണ് എങ്ങനെയാണ് ഇവർക്ക് ഈ തോക്ക് ഗൺ ആ കുട്ടിയുടെ കയ്യിൽ കിട്ടിയെന്നതും മറ്റും അന്വേഷണത്തിൽ കൃത്യമായി ലഭി വിവരങ്ങൾ ലഭിക്കുന്നതാണ്. അതായത് ഈ കുട്ടിയുടെ ബന്ധത്തിലുള്ള ഒരാളുടെ കയ്യിൽ നിന്നാണ് ഒക്കെ കിട്ടിയത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഏതായാലും ആ വ്യക്തമായ തെളിവെടുത്ത് ഇനി ഇത്തരത്തിൽ കേരളത്തിലൊരു സംഭവം ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെ നമുക്ക് പറയാം. ഏതായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഇതുവരെയും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വാർത്തയും വിഷയ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്.